ഹായ്, നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും J2 Mediaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് രണ്ട് സിനിമകളുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കളക്ഷൻ റിപ്പോർട്ട് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനായിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. ഒന്ന് കൽക്കി സിനിമയാണ്. നിലവിൽ നല്ല രീതിയിലുള്ള സക്സസ് ആയിട്ട് തന്നെ മുന്നോട്ട് പോകുന്നൊരു സിനിമയാണ് കൽക്കി സിനിമ. എന്തായാലും തന്നെ അതിൻ്റെ 16 ദിവസം ഇന്നലെയും കൊണ്ടായിരിക്കുകയാണ്. ആ 16 ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടും അതുകൂടാതെ maharaja എന്ന സിനിമ ഇപ്പം OTTയിൽ റിലീസായിട്ടുണ്ട് ഇന്നലെ. അതിന് ആ ദിവസം വരെയുള്ള ഒഫീഷ്യലായിട്ടുള്ള വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടും ഇപ്പോൾ ഒഫീഷ്യലായിട്ട് പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് സിനിമകളുടെ ഒഫീഷ്യൽ കളക്ഷൻ റിപ്പോർട്ടാണ് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുന്ന കാര്യവും അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് നേരെ maharaja സിനിമ OTTയിലൊക്കെ റിലീസായി. നമുക്കറിയാം നല്ല രീതിയിലുള്ള ഒരു കളക്ഷൻ കൊയ്ത്ത് തന്നെ നടത്തുന്ന കാഴ്ചയായിരുന്നു നമുക്ക് കാണാൻ സാധിച്ചത്. കേരളത്തിൽ നിന്നും 5 കോടി രൂപയ്ക്ക് പുറത്ത് ഏകദേശം 8 കോടി രൂപ എന്നൊക്കെ പറയുന്നേക്കുന്നു, പല കണക്കുകൾ കേൾക്കുന്നുണ്ട്. എന്തായാലും തന്നെ മാന്യമായിട്ടുള്ള ഒരു കളക്ഷൻ കേരളത്തിൽ നിന്നും സ്വന്തമാക്കിയതായിട്ടാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും തന്നെ വേൾഡ് വൈഡ് നല്ലൊരു കൊയ്ത്ത്, അതായത് വിജയ് സേതുപതിയുടെ കരിയറിലെ ആദ്യത്തെ 100 കോടി ക്ലബിലെത്തിയ സിനിമയാണ്. വിജയ് സേതുപതിയുടെ 50ാമത്തെ ചിത്രവുമാണ്. അങ്ങനെ ഒരുപാട് ശ്രദ്ധയുണ്ടായിരുന്ന സിനിമ ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്നും 80 കോടി 31 ലക്ഷം രൂപയോളം സ്വന്തമാക്കിയതായിട്ടാണ് അറിയാൻ സാധിക്കുന്നത്. തമിഴ് വെർഷന് മാത്രം 66 കോടി രൂപയോളം, ഹിന്ദി വെർഷന് 14 ലക്ഷം രൂപയും തെലുങ്ക് വെർഷന് കിട്ടിയിരിക്കുന്നത് 14 കോടി 62 ലക്ഷം രൂപയോളം സ്വന്തമാക്കിയതായിട്ടാണ് അറിയുന്നത്. അങ്ങനെ 80 കോടി 31 ലക്ഷം രൂപ ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്നും സ്വന്തമാക്കിയപ്പം വിദേശ രാജ്യത്ത് നിന്നും 24 കോടി 25 ലക്ഷം രൂപയോളം സ്വന്തമാക്കിയതായിട്ടാണ് അറിയുന്നത്. അങ്ങനെ വേൾഡ് വൈഡ് മഹാരാജയുടെ കളക്ഷൻ റിപ്പോർട്ടെന്ന് പറയുന്നത് 104 കോടി 56 ലക്ഷം രൂപയോളം സ്വന്തമാക്കിയതായിട്ടാണ് അറിയുന്നത്. എന്തായാലും OTT എല്ലാം കൂടെ നോക്കുമ്പോൾ ഒരു 130 കോടി രൂപയ്ക്ക് പുറത്തുള്ള കളക്ഷൻ maharaja എന്ന് പറയുന്ന വെറും 20 കോടി രൂപയ്ക്ക് അടുത്ത് മാത്രം ബഡ്ജറ്റുള്ള ഈ സിനിമ സ്വന്തമാക്കിയതായിട്ടാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഒരു രക്ഷയുമില്ലാത്ത മാരക കുതിപ്പ് തന്നെ, അതായത് ബ്ലോക്ക് ബസ്റ്റർ സിനിമയായിട്ട് ഈ സിനിമ മാറുന്നതോടൊപ്പം തന്നെ വമ്പൻ ലാഭം, ലോട്ടറി ലാഭം ഈ വർഷം ഉണ്ടാക്കി കൊടുത്ത ഏറ്റവും വലിയ ലാഭം ഉണ്ടാക്കി കൊടുത്ത ഒരു തമിഴ് സിനിമയായിട്ടും ഈ വിജയ് സേതുപതിയുടെ maharaja സിനിമ മാറിയിരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് ബോക്സ് ഓഫീസ് പ്രകടനത്തിൽ നമുക്ക് കാണാൻ സാധിച്ചത്. ഇനി കൽക്കി സിനിമയിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം ഹിന്ദി നാടുകളിൽ അങ്ങ് വിറപ്പിക്കുകയാണ്. amithabh bachan, deepikapadukone ഇവരുടെയൊക്കെ എഫക്റ്റ് ആണോ എന്നറിയത്തില്ല. അതുകൂടാതെ prabhasിൻ്റെ ഒരു ഫാൻ ബേസും കാണും. എന്തായാലും തന്നെ മാരകമായിട്ടുള്ള കളക്ഷൻ കൊയ്ത്ത് തന്നെ ഇന്ത്യൻ 2 സിനിമ വരുമ്പം ഒരു ഡിം ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ഇന്ത്യൻ 2-ൻ്റെ അവസ്ഥ നമുക്കറിയാമല്ലോ. ആ ഒരു അവസ്ഥ ശരിക്കും അങ്ങോട്ട് കയറി അങ്ങ് വിനിയോഗിക്കുകയാണ് കൽക്കി സിനിമ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും തന്നെ കേരളത്തിൽ നിന്നും ഇന്നലെ 16-ാമത്തെ ദിവസം വെള്ളിയാഴ്ച നേടിയത് 30 ലക്ഷം രൂപയോളമാണ്. ചെറിയൊരു ഡൗൺ ആകുന്ന കാഴ്ചയൊക്കെ കണ്ടിരുന്നു. മൊത്തം 26 കോടി 15 ലക്ഷം രൂപയോളമാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. ദുൽഖർ സൽമാൻ നല്ലൊരു ലോട്ടറി അടിച്ചൊരു സിനിമയായിരുന്നു ഈ സിനിമ. കാരണം വെറും 10-15 കോടി രൂപ നേടിയപ്പം തന്നെ ലാഭവിഹിതത്തിലേക്ക് എത്തേണ്ട സിനിമ വീണ്ടും കുതിപ്പ് തുടരുവാണ്. ഇന്ന് ചിലപ്പം 1 കോടി രൂപയ്ക്കടുത്തുള്ള കളക്ഷൻ പോലും വരാൻ സാധ്യതയുണ്ടെന്നാണ് അറിയുന്നത്. എന്തായാലും നല്ല രീതിയിലുള്ള ബുക്കിംഗ് ഇന്ന് വൈകുന്നേരത്തെ ഷോകളിലൊക്കെ കേരളം ഒട്ടാകെ കാണുന്നുണ്ട്. ചിലപ്പം ഒരു 70 ലക്ഷം രൂപയ്ക്ക് പുറത്തുള്ള കളക്ഷൻ ചിലപ്പോൾ 1 കോടി രൂപയ്ക്ക് വന്നാലും അത്ഭുതപ്പെടാനില്ല കേരളത്തിലെ കളക്ഷൻ. എന്തായാലും തന്നെ തമിഴ്നാട്ടിൽ 20 ലക്ഷം രൂപയോളം സ്വന്തമാക്കിയിരുന്നു ഇന്നലെ 16-ാമത്തെ ദിവസം. മൊത്തം 40 കോടി 90 ലക്ഷം രൂപയാണ് സ്വന്തമാക്കിയിരിക്കുന്നത് 16 ദിവസം. കർണാടകയിൽ 16-ാമത്തെ ദിവസം 80 ലക്ഷം രൂപയോളം സ്വന്തമാക്കി. മൊത്തം 61 കോടി 90 ലക്ഷം രൂപയോളം സ്വന്തമാക്കിയിട്ടുണ്ട്. തെലങ്കാനയിലും ആന്ധ്രാപ്രദേശിലും കൂടെ 1 കോടി 80 ലക്ഷം രൂപയാണ് 16-ാമത്തെ ദിവസത്തെ കളക്ഷൻ എന്ന് പറയുന്നത്. മൊത്തം 249 കോടി 75 ലക്ഷം രൂപയാണ് 16 ദിവസത്തെ കളക്ഷൻ എന്ന് പറയുന്നത്. മറ്റ് സംസ്ഥാനങ്ങളിൽ, പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിലും ബാക്കി എല്ലാ സംസ്ഥാനത്തും കൂടെ നേടിയ കളക്ഷൻ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിക്കുവാണ്. കാരണം വെള്ളിയാഴ്ചയാണ്, വർക്കിംഗ് ഡേ ആണ്. 16-ാമത്തെ ദിവസമായിട്ട് പോലും 3 കോടി 95 ലക്ഷം രൂപയോളം സ്വന്തമാക്കിയതായിട്ടാണ് അറിയാൻ സാധിക്കുന്നത്. മൊത്തം 274 കോടി 60 ലക്ഷം രൂപയോളം സ്വന്തമാക്കിയതായിട്ടാണ് അറിയുന്നത്. അങ്ങനെ ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്നും ഇന്നലെ 7 കോടി 5 ലക്ഷം രൂപയാണ് 16-ാമത്തെ ദിവസം സ്വന്തമാക്കിയത്. മൊത്തം 16 ദിവസം കൊണ്ട് ഈ 653 കോടി 30 ലക്ഷം രൂപയാണ് 16 ദിവസത്തെ ഇന്ത്യൻ ബോക്സ് ഓഫീസിലെ കളക്ഷൻ റിപ്പോർട്ട് എന്ന് പറയുന്നത്. 1 കോടി രൂപയോളം 16-ാമത്തെ ദിവസം വിദേശ കളക്ഷനായിട്ട് വന്നിട്ടുണ്ട്. മൊത്തം 236 കോടി രൂപയാണ് 16 ദിവസത്തെ വിദേശ കളക്ഷൻ എന്ന് പറയുന്നത്. അങ്ങനെ 8 കോടി 5 ലക്ഷം രൂപയോളം വേൾഡ് വൈഡ് കളക്ഷൻ 16-ാമത്തെ ദിവസം വന്ന കൽക്കി സിനിമയ്ക്ക് വേൾഡ് വൈഡ് 16 ദിവസം കൊണ്ട് 889 കോടി 30 ലക്ഷം രൂപയായിരിക്കുമാണ്. ഇന്നത്തെ കളക്ഷനോട് കൂടി 900 കോടിയും കഴിഞ്ഞ് മുന്നോട്ട് പോകാൻ സാധ്യതയുണ്ട്. ഫേക്കായിട്ട് കുറേ ഫാൻസുകാരും അവരുടെ കമ്പനിയൊക്കെ പുറത്തു വിട്ടിരുന്നു 900 കോടി നേരത്തെ അടിച്ചെന്ന്. ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ കളക്ഷനോട് കൂടി 900 കോടി രൂപയിലേക്ക് 900 കോടി ക്ലബിലേക്ക് കൽക്കി സിനിമ എത്തുകയുള്ളൂ. എന്തായാലും 1000 കോടി ക്ലബിലെത്തുമോ ഇല്ലയോ എന്നുള്ളത് സംശയത്തിൻ്റെ നിഴലിലാണ്. എങ്കിലും ഇന്നത്തെ നാളത്തെ കളക്ഷൻ അത്യാവശ്യം ഒരു 40 കോടി റേഞ്ചിലൊക്കെ വന്നു കഴിഞ്ഞാൽ 1000 കോടിക്കുള്ള സാധ്യതയുണ്ട്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം ഇതിൻ്റെയൊക്കെ കളക്ഷൻ ഏതറ്റം വരെ പോകുന്നുള്ളത്.